എന്തിനാണ് ഈ ടോണിങ്? നമ്മൾ ടോണർ ഉപയോഗിക്കണം ടോണർ ഉപയോഗിക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തിനാണ് ഈ ടോണർ ഉപയോഗിക്കുന്നത്? ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ പാടില്ല. നമ്മളിത് മിക്സ് ചെയ്ത് ഈ ഓയിലിനെ എല്ലായിടത്തും മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അത് റോസ് വാട്ടറിൻ്റെ ആവശ്യമില്ല. അതിനകത്ത് പെർഫ്യൂമും വെള്ളവും കലക്കി വെച്ചേക്കുക. റോസിൻ്റെ പെർഫ്യൂമും വെള്ളവുമാണ് കലക്കി വെച്ചേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡേ ടു മേക്കപ്പ് സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഡേ വൺ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഡിഫറെൻറ്റ് സ്കിൻ ടൈപ്സ് എന്തൊക്കെയാണെന്ന് പഠിച്ചു. സെൻസിറ്റീവ് സ്കിൻ ഒരു സ്കിൻ ടൈപ്പേ അല്ല എന്ന് പഠിച്ചു. ഒരു മേക്കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ക്ലയൻസിനോട് നിങ്ങൾ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്കിൻ പ്രെപ്പിനെ പറ്റിയാണ്. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, പിന്നെ നമ്മൾ മേക്കപ്പ് ഇട്ട് കിടന്നുറങ്ങിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഡേ ടു സ്റ്റാർട്ട് ചെയ്യാം. അതിൽ നമ്മൾ നോക്കുന്ന ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് C T M routine. C T M routine. C എന്ന് പറയുമ്പോൾ ക്ലെൻസിങ്. അപ്പോൾ നമുക്ക് ക്ലെൻസിങ്ങിനെ പറ്റി നോക്കാം. ക്ലെൻസിങ്ങിനെ പറ്റി പറയുമ്പം നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് മിൽക്ക്. പണ്ട് കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പരസ്യമൊക്കെ, ഈ ആയുറിൻ്റെ ഒക്കെ ഒരു മിൽക്കിൻ്റെ നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കത്തില്ല. അതൊന്നും നമ്മൾ ഒരിക്കലും ഫേസ് ക്ലെൻസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് ഫുള്ളായിട്ട് നമ്മളുടെ ക്ലെൻസ് ആകത്തില്ല, കുറച്ച് ഇമ്പ്യൂരിറ്റീസ് അവിടെ ഇരിക്കും. അപ്പോൾ അത് മേക്കപ്പിൻ്റെ ലോങ്ജിവിറ്റിയെയും ഫിനിഷിങ്ങിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മളിപ്പോൾ ഒരു ബ്രൈഡിനെയോ ഒന്നും നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാൻ പാടില്ല. പിന്നെ ക്ലെൻസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉള്ളത് മൈസെല്ലാർ വാട്ടർ ആണ്. നമ്മൾ ഗാർണിയറിൻ്റെ ഒക്കെ മൈസെല്ലാർ വാട്ടർ ഒക്കെ പരസ്യം കണ്ടിട്ടില്ലേ, അതാണ് സെക്കൻഡ് ഓപ്ഷൻ. ഒരു എം യു എ കിറ്റിൽ മാൻഡേറ്ററി ആയിട്ടൊരു സാധനമാണ്, എന്താണെങ്കിലും വേണ്ട അത്യാവശ്യപ്പെട്ട ഒരു സാധനമാണ് മൈസെല്ലാർ വാട്ടർ കേട്ടോ. ഇപ്പൊ ഗാർണിയർ ആണല്ലോ ഫേമസ് ആയിട്ടുള്ള മൈസെല്ലാർ വാട്ടർ. ഗാർണിയറിന്റെ തന്നെ മൈസെല്ലാർ വാട്ടർ നമ്മൾ അറിഞ്ഞിരിക്കണം. പിങ്ക് കളറിലെ ഉണ്ട്, വൈറ്റ് കളറിലെ ഉണ്ട്, യെല്ലോ കളറിലെ ഉണ്ട്. പിങ്ക് കളർ എന്ന് പറഞ്ഞാൽ അത് പ്യുവർലി വാട്ടർ ആണ് കേട്ടോ. നോ ഓയിൽ ഇൻഫ്യൂസ്ഡ്, അതിനകത്ത് ഓയിൽ ഇല്ല. നമ്മൾ ചില സ്പെസിഫിക് ഏരിയ, ഇപ്പൊ ഐയുടെ ഒക്കെ ഏരിയ നമ്മൾ ഐ മേക്കപ്പിന്റെ ഒക്കെ വീഡിയോ കാണുമ്പോൾ കാണാം ഈ ഒരു ബഡ്സ് ഇട്ട് അവർ തുടയ്ക്കത്തില്ല, ആ ഒരു ഭാഗം ക്ലീൻ ക്ലീൻ ചെയ്യുന്നതും അല്ലെങ്കിൽ കണ്ണിലെ മാത്രം അല്ലെങ്കിൽ ലിപ്സിലെ മാത്രം കളയാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏത് ഈ പിങ്ക് ക്യാപ്പിലെ ഇപ്പൊ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ചില ലിപ്സ്റ്റിക്കുകളൊക്കെ അത് വെച്ച് ഉപയോഗിച്ചാലും പോകത്തില്ല. അതിന് നമുക്ക് ആവശ്യം വൈറ്റ് ആണ്, ഓയിലുള്ള മേക്കപ്പ് നല്ല പോലെ നിങ്ങൾക്ക് വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഒക്കെ ഇളക്കി കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് യൂസ് ചെയ്യണം? വൈറ്റ് തന്നെ യൂസ് ചെയ്യണം. അതൊന്ന് ഷേക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഓയിൽ ഇങ്ങനെ മിക്സ് ആക്കണം, നമ്മൾ ഓയിൽ മേളി വന്നിങ്ങനെ കിടക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ കണ്ടോ, ഈ മേളിൽ ഇവിടെ വന്ന് ഓയിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പം നമ്മൾ അങ്ങനെ പാടില്ല. നമ്മളിത് മിക്സ് ചെയ്ത് ഈ ഓയിലിനെ എല്ലായിടത്തും മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇത് ഗാർണിയറിൻ്റെ water removes water proof makeup എന്നുണ്ടോ, face, ice, lips. ഇതാണ് നമ്മൾ മൈസെല്ലാർ ക്ലെൻസിങ് ഓയിൽ കേട്ടോ. ഇനി യെല്ലോ എന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് വൈറ്റമിൻ സിയും കൂടെ ഉണ്ട്. ചില ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ള സാധനമാണ്. അത് നമ്മൾ എം യു എ കിറ്റിൽ ഉപയോഗിക്കത്തില്ല. നിങ്ങൾക്ക് പേഴ്സണൽ യൂസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതും വൈറ്റമിൻ സി നിങ്ങൾക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു സാധനവും നമ്മൾ മേക്കപ്പിന് മുന്നേ ഉപയോഗിക്കാതിരിക്കുന്നത്, പ്രത്യേകിച്ച് ബ്രൈഡിനെ ഒരുക്കുമ്പം അവർക്ക് എന്ത് ചെയ്യുമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരിക്കലും യെല്ലോ യൂസ് ചെയ്യരുത്. കയ്യിൽ വെക്കേണ്ടത് വൈറ്റ് വെക്കാം, അല്ലെങ്കിൽ പിങ്ക് വെക്കാം. വാട്ടർ പ്രൂഫ് മേക്കപ്പ് കളയാനാണെങ്കിൽ വൈറ്റ് തന്നെ വേണം.
ഇപ്പൊ ക്ലെൻസ് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒരു മുഖം ക്ലീൻ ആക്കാം? ഒരു മുഖം ക്ലീൻ ആക്കുന്നതാണ് നമ്മുടെ മേക്കപ്പിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അതിൽ ക്ലെൻസിങ് മിൽക്ക് നമ്മൾ ഉപയോഗിക്കത്തില്ല, അത് ക്യാൻസൽ ചെയ്തു. മൈസെല്ലാ വാട്ടർ ക്യാരി ചെയ്യേണ്ട ഒരു സാധനമാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരാളാണ് വെറ്റ് വൈപ്സ് എന്ന് പറയും. ഇത് മാൻഡേറ്ററി സാധനമാണ് കേട്ടോ. എം യു എ കിറ്റിലെ മാൻഡേറ്ററി സാധനമാണ്, മാൻഡേറ്ററി കമ്പൽസറി ആയിട്ട് വെച്ചിരിക്കേണ്ട സാധനം. ഇതിപ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുക, മേക്കപ്പ് ഷൂട്ടിംഗ് ലൊക്കേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിലിം ഷൂട്ടോ, അങ്ങനെ കുറേ അധികം പെട്ടെന്ന് പെട്ടെന്ന് ഒരാളെ ക്ലീൻ ആക്കി വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വെറ്റ് വൈപ്സ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതൊരു പ്രൈമറി സൊല്യൂഷൻ അല്ല ഒരാളുടെ മുഖം ക്ലീൻ ചെയ്യാൻ. പക്ഷേ ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ നമ്മൾ വെറ്റ് വൈപ്സ് ഉപയോഗിക്കുന്നത് നല്ല, കാരണം വെറ്റ് വൈപ്സ് ഡീഗ്രേഡബിൾ അല്ല, അതുകൊണ്ടാണ് നമ്മൾ അത്ര സജസ്റ്റ് ചെയ്യാത്തത്. എന്ന് വെച്ചാൽ പ്രകൃതിക്ക് പ്രശ്നമായതുകൊണ്ട്. ഇപ്പം നമുക്ക് സാധാരണ അറിയാവുന്ന മിക്ക വെറ്റ് വൈപ്സിലും ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ട്. ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള ഇത് ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആൽക്കഹോൾ ഉള്ള വെറ്റ് വൈപ്സ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അത് പിന്നെയും നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കും. ആൽക്കഹോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് നമ്മുടെ സ്കിൻ എന്ത് പറ്റും? ഡ്രൈ ആകും, ഫ്ലേക്കി ആകും. അപ്പോൾ ആ അങ്ങനെ ഒരു സ്കിന്നിൽ മേക്കപ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? രസം കാണില്ല. അതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്രേഗ്രൻസ്, മണമുള്ള വൈപ്സും ഉപയോഗിക്കാൻ പാടില്ല, ഫ്രേഗ്രൻസും പാടില്ല. കാരണം മണമുള്ള വൈറ്റ് വൈപ്സ് ഒക്കെ ഒരു പത്ത് ശതമാനം ആൾക്കാരിൽ പെട്ടെന്ന് തന്നെ ഇറിറ്റേഷനും റെഡ്നെസ്സും ഒക്കെ ഉണ്ടാകും. അപ്പം ഏറ്റവും നല്ല വെറ്റ് വൈപ്സ് സിമ്പിൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ വെറ്റ് വൈപ്സാണ്. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ അതാണേ ഉള്ളത്. നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ക്ലെൻസ് ചെയ്ത് മൈസെല്ലാർ ക്ലെൻസിങ് വൈപ്സ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ? ഇതിൽ പെറ്റ അപ്രൂവ്ഡ് ആണ്. പെറ്റ അപ്രൂവ്ഡ്, മൃഗങ്ങളെ ഒന്നും ദ്രോഹിക്കുന്നില്ല. അതുപോലെ തന്നെ for all skin types, no colour, no perfume, no harsh chemicals that can upset your skin. നിങ്ങളെ സ്കിന്നിനെ ഇത് ചെയ്യുന്ന പോലെ ഒരു സാധനവും ഇല്ല. One wipe for full face. ഇതൊരു അടിപൊളി വെറ്റ് വൈപ്സ് ആണ്. അതുപോലെ ഇതിൻ്റെ പുറകെ കണ്ടോ ഹൈപ്പോ അലർജനിക്. ഇന്നലെ ഞാൻ പഠിപ്പിച്ചില്ലേ, ഡേ വണ്ണിൽ പറഞ്ഞില്ലായിരുന്നു സെൻസിറ്റീവ് സ്കിന്നിന് പറ്റും ഹൈപ്പോ അലർജനിക് എന്ന് എഴുതിക്കുന്നുണ്ടോ? സെൻസിറ്റീവ് സ്കിന്നിനും സ്യൂട്ടബിൾ ആണ്, അല്ലെങ്കിൽ അവർ സെൻസിറ്റീവ് സ്കിന്നിന് കൊടുത്തേക്കും. പിന്നെ നോൺ കോമഡോജനിക് ആണ്, പോഴ്സിനെ ഒന്നും ക്ലോഗ് ചെയ്യില്ല, ഓയിലി സ്കിൻകാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ ഏറ്റവും നല്ല ഒരു വെറ്റ് വൈപ്സ് ആണ് സിമ്പിൾ. നിങ്ങൾ നോക്കി വെച്ച് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇത് മേടിക്കാം. അല്ലെങ്കിൽ ഞാനിവിടെ പടം കൊടുക്കാം. ലവ് ലാപ്പ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഈ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് ബേബി വൈപ്സ് ആണ്, അതൽ അതാണെങ്കിലും മതി. ഇനിയാണ് നമ്മുടെ മെയിൻ ആൾ വരുന്നത്, ഫേസ് വാഷ്. ശരിക്കും നമ്മൾ ക്ലെൻസ് ചെയ്യേണ്ടത് എന്തുകൊണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫേസ് വാഷ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ബ്രൈഡിനെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അവരുടെ മുഖം ഒരു ഫേസ് വാഷ് നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് പറയാം ഫേസ് വാഷ് ചെയ്തിട്ട് വരാൻ. അതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് ഫേസ് ക്ലെൻസ് ചെയ്യാനായിട്ട്. ഇതും കിറ്റിൽ കരുതുക, ഒരു ചെറുത് കിറ്റിൽ കരുതുക. ഏറ്റവും നല്ലൊരു മെത്തേഡാണ് നമ്മുടെ സ്കിന്നിലെ ഡേർട്ട് പോകാനും പൊല്യൂട്ടൻസ് പോകാനും സ്കിന്നെ എക്സ്ട്രീംലി ഡ്രൈ ആക്കാതെ നമുക്ക് ഫേസ് വാഷ് ചെയ്യുക എന്നുള്ള, ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എസ് എൽ എസ് അല്ലെങ്കിൽ എസ് എൽ ഇ എസ് ഉള്ള ഫേസ് വാഷ് ഉപയോഗിക്കാതിരിക്കുക.
ഇപ്പൊ soap free, no foaming and gentle, അല്ലെങ്കിൽ സൾഫേറ്റ് ഫ്രീ അങ്ങനെയൊക്കെ കാണുമല്ലോ. എസ് എൽ എസ് എന്ന് പറഞ്ഞാൽ എസ് എൽ എസ് എന്ന് പറഞ്ഞാൽ സോഡിയം ലൊറേറ്റ് സൾഫേറ്റ് എന്നാണ്. എസ് എൽ ഇ എസ് എന്ന് പറഞ്ഞാൽ സോഡിയം ലൊറേറ്റ് സൾഫേറ്റ്. ആ സ്പെല്ലിങ്ങിൽ ഇവിടെ ഇ വരും ആ എസ് എൽ ഇ എസിൽ. ഈ രണ്ട് സാധനം നമ്മുടെ ഫേസ് വാഷിലുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. നമ്മൾ ആ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല, വീണ്ടും വീണ്ടും സ്കിൻ ഡ്രൈ ആക്കുന്ന ഒരു സാധനം ഉപയോഗിച്ചിട്ട് മേക്കപ്പ് ചെയ്ത കാര്യം. ഇത് മേക്കപ്പിന് മാത്രമല്ല, നമ്മളൊരു സ്കിൻ കെയറിനും സ്കിൻ കെയർ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരിക്കലും S L E S S L S ഉള്ള ഒരു പ്രോഡക്ട്സ് ഉള്ള ഫേസ് വാഷ് അല്ലെങ്കിൽ S L E S sorry S L S S L E S ഉള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള ഫേസ് വാഷ് ഉപയോഗിക്കാതിരിക്കുക. സിമ്പിളിന്റെ സാധാ നമ്മുടെ ഞാനിപ്പോൾ ഇവിടെ പിക്ചർ കൊടുത്തേക്കാം, സിമ്പിളിന്റെ ഫേസ് വാഷ് ഉണ്ട്, അഫോർഡബിൾ, വളരെ ഒത്തിരി വില ഒന്നുമില്ല. ആ ഒരു ഫേസ് വാഷ് മതി, അതാണ് നല്ലൊരു ഫേസ് വാഷാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സെറാവേ, സീറ്റാഫിൽ അങ്ങനെ ഉള്ള ബ്രാൻഡ്സ് ഉണ്ട്, അവരുടെ ഹൈഡ്രേറ്റിംഗ് ക്ലെൻസേഴ്സ് ഉണ്ട്. സെറാവേയുടെ ഒക്കെ നല്ല അടിപൊളി സാധനമാണ്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, സെറ്റാഫിൽ. പക്ഷേ ഇതിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് സിമ്പിൾ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ സിമ്പിളിന്റെ ഒരു ഫേസ് വാഷ് ക്യാരി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ക്ലെൻസിങ്. അപ്പോൾ ക്ലെൻസിങ്ങിൽ നിങ്ങൾക്ക് വെറ്റ് വൈപ്സ് ഉപയോഗിക്കാം, ഫേസ് വാഷ് ആണ് ഏറ്റവും ഐഡിയൽ. ഈ ചില ചില പ്രത്യേക സ്ഥലങ്ങൾ മാത്രം ക്ലീൻ ചെയ്യാനാണെങ്കിൽ മൈസലാർ വാട്ടർ ക്യാരി ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്: micellar water, wet wipes, face wash. Cleansing milk ഉപയോഗിക്കാനും പാടില്ല. ഇത് മനസ്സിലായല്ലോ? ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആയിരുന്നു, അത് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാണ്, അതാണ് ടോണിങ്. എന്തിനാണ് ഈ ടോണിങ്? നമ്മൾ ടോണർ ഉപയോഗിക്കണം, ടോണർ ഉപയോഗിക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തിനാണ് ഈ ടോണർ ഉപയോഗിക്കുന്നത്? എന്തിനാ? നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നിന്ന് പോയ ഹൈഡ്രേഷൻ, അല്ലെങ്കിൽ നമ്മൾ സ്കിൻ ചിലപ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആക്കാത്ത മാക്സിമം സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ചെറിയ തിളക്കമൊക്കെ അത് പോകത്തില്ല, നമ്മുടെ സ്കിന്നിലെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു പി എച്ച് തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുക, ക്ലെൻസ് ചെയ്ത് പോയ ഹൈഡ്രേഷൻ തിരിച്ചു കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ടോണിങ് ചെയ്യുന്നത്. അപ്പോൾ കമ്പൽസറി ആയിട്ട് ഒരു ബ്രൈഡിനെയോ ബ്രൈഡിനെ നിങ്ങൾ മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ കമ്പൽസറി ആയിട്ട് ടോണിംഗ് എന്ന് പറഞ്ഞ സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാനേ പറ്റത്തില്ല. ടോണർ അടിച്ചിരിക്കണം, അത് ഹൈഡ്രേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഈ ടോണറിൽ തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടുള്ള ടോണേഴ്സ് ഉണ്ട്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടുള്ള ടോണേഴ്സിനെയാണ് നമ്മൾ ഹൈഡ്രോസോളുകൾ എന്ന് പറയും. ഹൈഡ്രോസോൾ എന്നാണ് അതിൻ്റെ പേര്. ഹൈഡ്രോസോൾസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഉപയോഗ കൊണ്ട് ഉണ്ടാക്കുന്ന ടോണേഴ്സ്. ഇപ്പം അതിന് ഏറ്റവും ഫേമസ് ജ്യൂസി കെമിസ്ട്രി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഞാൻ നിങ്ങൾക്ക് പിക്ചർ ആഡ് ചെയ്തേക്കാം, ഇപ്പം എൻ്റെ കയ്യിൽ ഇരിപ്പില്ല. ആ ഈ ഒരു പിക്ചർ ഉണ്ടോ, ഇതിൽ കാണുന്ന ഈ ജ്യൂസി കെമിസ്ട്രിയുടെ rose water, Bulgarian rose water ആണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അലോവേര ഹൈഡ്രോസോൾ ഉണ്ട്, ടീ ട്രീ വാട്ടർ ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം. ഇതൊക്കെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. കൂടുതൽ എല്ലാവരും റോസ് വാട്ടർ ആണ് കേട്ടോ പ്രിഫർ ചെയ്യുന്നത്. കാരണം കൂടുതൽ നമ്മൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകുമ്പോൾ ഒത്തിരി സ്കിൻ ടൈപ്പ് കിട്ടും. അപ്പം കൂടുതൽ ആൾക്കാർക്കും അലർജി ഇല്ലാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റോസ്. അതുകൊണ്ടാണ് കൂടുതലും എല്ലാവരും റോസ് വാട്ടർ ക്യാരി ചെയ്യുന്നത്. അത് ഒത്തിരി ഇപ്പൊ കുറേ ഓപ്ഷൻ കൊടുക്കാം. നമ്മൾ ഈ സാധാരണ നമ്മൾ പണ്ടത്തെ ഡാബറിന്റെ ഒക്കെ റോസ് വാട്ടർ ഇല്ലേ, അതൊന്നും ഒരു റോസ് വാട്ടറേ അല്ല. അതൊക്കെ ഉപയോഗിച്ചാൽ ഒന്നുകൂടെ സ്കിൻ എന്താണ് പറയുന്നത് ഡ്രൈ ആയി പോകും. അതിനകത്ത് റോസ് വാട്ടറിന്റെ അംശമില്ല, അതിനകത്ത് പെർഫ്യൂമും വെള്ളവും കലക്കി വെച്ചേക്കുക. റോസിന്റെ പെർഫ്യൂമും വെള്ളവുമാണ് കലക്കി വെച്ചേക്കുന്നത്. ഒരു പെർഫ്യൂം മുഖത്തടിച്ചാൽ എങ്ങനെ ഇരിക്കും?
ചെറിയ രീതിയിലുള്ള പെർഫ്യൂംസ് ആണ് അതിനകത്ത്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല, ഒരിക്കലും ഉപയോഗിക്കാനും പാടില്ല, സ്കിൻ നശിപ്പിക്കത്തേ ഉള്ളൂ. ഈ അത് റോസ് അത് അത്ര വിലക്കുറവിലാണ് നമുക്ക് കിട്ടുന്നത്, തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെ നൂറിൽ താഴെ വിലക്കല്ലേ. അങ്ങനെ ഒരു റോസ് വാട്ടർ ഉണ്ടാക്കാൻ തന്നെ വലിയ കഷ്ടപ്പാടാണ്. നമ്മൾ ഈ വെള്ളം തിളപ്പിച്ച് റോസാപ്പൂ ഇതെല്ലാം തിളപ്പിച്ച് ആ ഒരു സ്റ്റീം അത് ഡിസ്റ്റിൽ ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അത് ഡിസ്റ്റിലേഷൻ പ്രോസസ്സിൽ കൂടെ അതിനുള്ള മെഷീൻസിൽ കൂടെ കടന്നുപോയി ആ സ്റ്റീം കളക്ട് ചെയ്ത് സ്റ്റീം ഡിസ്റ്റിലേഷൻ ഉണ്ടോ എന്ന് നോക്കുക ആ പ്രോഡക്റ്റിൽ. അങ്ങനെയുള്ള റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടേ നമുക്ക് ഗുണമുള്ളൂ. റോസ് വാട്ടർ കൊണ്ട് ഗുണമുണ്ട്, പണ്ടത്തെ രാജ്ഞിമാരും അവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണല്ലോ. പക്ഷെ നല്ല രീതിയിലുള്ള റോസ് വാട്ടർ ഉപയോഗിച്ചാലേ ഗുണമുള്ളൂ. അപ്പം അങ്ങനത്തെ നല്ല പ്രൊഡക്ട്സ് സ്കിൻ കെയറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വിഷ് കെയറിൻ്റെ അല്ലെങ്കിൽ ടി എൻ ഡബ്ല്യു ഇവിടെ കൊടുത്തേക്കാം ഞാൻ, അരാവി, ശേഷ ആയുർവേദ ഇവിടെ നല്ല ഒരു റോസ് വാട്ടറാണ്. അർബൻ ബൊട്ടാനിക്സ്, ഇതിൻ്റെ എല്ലാം റോസ് വാട്ടർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് മാൻഡേറ്ററി ആണ്. ടോണർ കമ്പൽസറി ആയിട്ട് നമുക്ക് ലാസ്റ്റിലൊരു കിറ്റ് വേണം ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ. അപ്പോൾ ഈ ചില സാധനങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്, പക്ഷെ ടോണർ കമ്പൽസറി ആയിട്ടും വേണ്ട ഒരു സാധനമാണ്. ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ സാധനം. ഈ ടോണേഴ്സിൽ തന്നെ ചിലതിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ള ടോണേഴ്സ് വരും, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതുപോലെ ആസ്ട്രിജൻറ്റ്, പണ്ടത്തെ ഇവിടെയൊക്കെ എല്ലാവരും ഈ കുരു ഉള്ളവരൊക്കെ ആസ്ട്രിജൻറ്റ് ഉപയോഗിക്കായിരുന്നു, ഒരു പച്ച കളറിലെ ബോട്ടിൽ വരുന്നത്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ ആൽക്കഹോൾ ഉണ്ട് അതിനകത്ത്, വീണ്ടും വീണ്ടും നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കി വീണ്ടും വീണ്ടും കുരു വരും. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക കഴിവതും. ഇവിടെ പി എച്ച് ബാലൻസ് ചെയ്യാൻ നമുക്ക് ടോണർ മാത്രം മതി. അലർജി ആയിട്ടുള്ള സ്കിന്നിലുള്ളവർക്ക് ഈ ഹൈഡ്രോസോൾ ഉപയോഗിക്കുന്നത് എപ്പോഴും ഒരു റിസ്ക് എലമെന്റ് നിൽപ്പുണ്ട്. കാരണം റോസ് ആണല്ലോ, റോസും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ചിലവർക്ക് നാച്ചുറൽ സാധനങ്ങൾ പിടിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഹൈഡ്രേറ്റിംഗ് ടോണേഴ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോസോളുകളല്ലാതെ ഹൈഡ്രേറ്റിംഗ് ടോണേഴ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ കിട്ടും, നാച്ചുറൽ സാധനം അല്ലാതെ. പക്ഷെ അത് നല്ലതാണ്, നല്ല ബ്രാൻഡിന്റെ നോക്കി മേടിക്കുക എന്നുള്ളതാണ്. ക്ലെയേഴ്സിന്റെ നല്ലതാണ്. മാക്കിന്റെ പ്രെപ്പ് ആൻഡ് പ്രൈം എന്ന് പറഞ്ഞൊരു ബോട്ടിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതൊക്കെ നല്ല ടോണേഴ്സ് ആണ്. ടോണർ നല്ലതാണ്, ഈ ഒരു ടോണർ നല്ലതാണ്, ഈ ഒരു ടോണർ അഫോർഡബിൾ ഓപ്ഷനിലുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പൊ ഹൈഡ്രോസോൾ ഉണ്ട്, ഹൈഡ്രേറ്റിംഗ് ടോണർ ഉണ്ട്. പിന്നെ വരുന്നതാണ് thermal spring waters. Thermal spring waters എന്ന് പറയുമ്പം നമ്മുടെ നാച്ചുറൽ സ്പ്രിംഗ് വാട്ടറിൽ നിന്ന് ഉണ്ടാക്കുന്ന ടോണേഴ്സ് ആണ്. അതൊരു സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് പറ്റ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സെൻസിറ്റീവ് സ്കിന്നിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ടോണേഴ്സ് ആണ് ഈ തെർമൽ സ്കിൻ. അവർക്ക് അതിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. യൂറിയാജിന്റെ അല്ലെങ്കിൽ ലെറോഷ് പുസെ അവന്യൂടെ ഒക്കെ തെർമലയുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കമ്പൽസറി ഒന്നുമല്ല കേട്ടോ. എം യു കിറ്റ് നിങ്ങൾക്ക് സാധാരണ ഒരു ടോണർ മതി. പിന്നെ ഇത് നല്ലൊരു സാധനമാണ്, പക്ഷെ കുറച്ച് റേറ്റ് ആവും ഇതിന്, അത് കമ്പൽസറി പറയുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ക്ലെൻസിങ് പഠിച്ചു. സെക്കൻഡ് സ്റ്റെപ്പ് ടോണർ. ഇപ്പൊ അറിയാലോ ടോണർ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് മിക്കവർക്കും അറിയത്തില്ല. ടോണർ എന്തിനാ ഉപയോഗിക്കുന്നത്? ഹൈഡ്രേഷൻ കിട്ടാനാണ്. ക്ലെൻസ് ചെയ്ത് പോയാൽ ഹൈഡ്രേഷൻ തിരിച്ചു കൊണ്ടുവരും ടോണറിൽ കൂടെ. ഇനി നമ്മൾ ആ ടോണറിന്റെ മേളിൽ അപ്ലൈ ചെയ്യുന്ന സാധനമാണ് മോയ്സ്ചറൈസർ. അതപ്പം മൂന്നാമത്തെ റൊട്ടീനാണ് മോയ്സ്ചറൈസിങ് റൊട്ടീൻ.
മോയ്സ്ചറൈസറിനെ പറ്റിയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. മോയ്സ്ചറിനെ പറ്റി മോയ്സ്ചറൈസറിനെ പറ്റി നമ്മൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി പറയുന്നില്ല, കാരണം ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പ്രോഡക്ട്സ് ഡീറ്റെയിലൊക്കെ ഓൾറെഡി ഒരു ഇച്ചിരി വലിയ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇവിടെ ലിങ്ക് കൊടുത്തേക്കാം, ഇത് നിങ്ങൾ കയറി കാണുക കേട്ടോ. ഈ ഒരു മോയ്സ്ചറൈസറിനെ പറ്റി അറിയാനായിട്ട് മെയിനായിട്ട് നമ്മൾ മോയ്സ്ചറൈസറിൽ നോക്കേണ്ടത് രണ്ട് ടൈപ്പ് ഉണ്ട്, നോൺ കോമിഡോജനിക് എന്നും കോമിഡോജനിക് എന്നും പറഞ്ഞ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിക്കുന്നത്, അതൊന്നും തട്ടിക്കൂട്ടി ഞാൻ ക്ലാസ് എടുക്കുന്നില്ല, എല്ലാം പറഞ്ഞു തന്നാണ് എടുക്കുന്നത്. ഒരു കള്ളത്തരവും കാണിക്കുന്നില്ല, ഒന്നും മറച്ചു വെച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല സാധനം നോൺ കോമിഡോജനിക് പ്രൊഡക്ട്സ് ആണോ നോക്കുക. ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ വെറുതെ മേടിക്കാതെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കുക, അതിൻ്റെ മേളിൽ ബാക്കിൽ എഴുതിയിരിക്കുന്ന സാധനങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഇനി മുതൽ നമ്മൾ പ്രോഡക്ട്സ് മേടിക്കാവൂ. പണ്ടായിരുന്നു വെറുതെ പടം കണ്ട് അല്ലെങ്കിൽ മണം നോക്കിയൊക്കെ പ്രൊഡക്ട്സ് മേടിക്കുന്നത്. മണം നോക്കിയൊന്നും ഒരിക്കലും മേടിക്കാൻ പാ മേടിക്കാനേ പാടില്ല. മണമുള്ള പ്രൊഡക്ട്സ് ഒക്കെ സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം നോൺ കോമഡോജനിക് ആണോ എന്നൊക്കെ എഴുതിയിട്ടുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യുക. ഈ നോൺ കോമഡോജനിക് എന്ന് പറഞ്ഞ വേർഡിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുക. ഏത് പ്രോഡക്റ്റിനാണോ ലൈറ്റർ കൺസിസ്റ്റൻസി ഉള്ളത്, പെട്ടെന്ന് സ്കിന്നിലേക്ക് ഇങ്ങനെ അബ്സോർബ് ചെയ്തങ്ങ് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോഴ്സ് ഉണ്ട്, ഓയിലി സ്കിന്നാണ്, പോഴ്സ് ഉണ്ട്, അതൊന്നും ക്ലോഗ് ചെയ്യത്തില്ല ഇങ്ങനത്തെ പ്രൊഡക്ട്സ്. കാരണം സ്മോളർ മോളിക്യൂൾ സ്ട്രക്ചർ ആയിരിക്കും, പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും. ഇപ്പം ക്രീമിന്റെ കാര്യം അല്ലാതെ നാച്ചുറൽ ഒരു ഇൻഗ്രീഡിയന്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അലോവേര. അലോവേര നമ്മൾ സ്കിന്നിൽ വെക്കുമ്പോഴേ സ്കിന്നിലേക്ക് അങ്ങ് നമ്മൾ പരട്ടി നമുക്ക് കാണാൻ പറ്റത്തില്ല, നമ്മൾ സ്കിന്നിലോട്ട് അങ്ങ് കയറി പോകത്തില്ല. അങ്ങനെ അത് നമ്മുടെ സ്കിന്നിലെ പോഴ്സിനെ ക്ലോഗ് ചെയ്യത്തില്ല. അങ്ങനത്തെ പ്രോഡക്ട്സ് വേണം നമ്മൾ, അങ്ങനത്തെ പ്രോഡക്ട്സിനെയാണ് നമ്മൾ, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രൊഡക്ട്സിനെയാണ് നമ്മൾ നോൺ കോമഡോജനിക് എന്ന് പറയുന്നത്. ഇനിയും ഏതെങ്കിലും പ്രൊഡക്റ്റിന് ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയാണ്, നല്ല കട്ടിക്കുള്ള സാധനമാണ്, അത് പോഴ്സിനെയൊക്കെ ക്ലോഗ് ചെയ്യും, ബിഗർ മോളിക്യൂൾ ആയിരിക്കും, പെട്ടെന്നൊന്നും അബ്സോർബ് ചെയ്യത്തില്ല, ഇങ്ങനെ സ്കിന്നിലിരിക്കും. അപ്പൊ ഇച്ചിരി കട്ടിയുള്ള എന്ന് വെച്ചാൽ ഇച്ചിരി ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി ലൈറ്റായിട്ടൊന്നും തേച്ചാൽ പറ്റത്തില്ല, അവർക്ക് ഇച്ചിരി നോ കോമഡോജനിക് സാധനം തന്നെ വേണം, ഇച്ചിരി തിക്കായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് വേണം. നല്ല ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസർ അപ്പോൾ ആർക്കായിരിക്കും സ്യൂട്ടബിൾ ആവുന്നത്? ഓയിലി സ്കിന്നിന്. അപ്പം നമുക്ക് ഓയിലി സ്കിന്നിനായിട്ട് മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്, അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പം ഫസ്റ്റ് വരുന്നത് ജെൽ ടൈപ്പ് മോയ്സ്ചറൈസർ. ജെൽ ആർക്കാർക്കായി നല്ലത്? ജെൽ ടൈപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഓർക്കുക, അത് ഹൈഡ്രേഷൻ തരും, നോൺ കോമഡോജനിക് ആണ്. അപ്പോൾ തന്നെ അത് എല്ലാ സ്കിന്നിനും അത് പറ്റും. മെയിനായിട്ട് ഓയിലി സ്കിൻകാർ ഇത് മാത്രമേ യൂസ് ചെയ്യാവൂ. ഓയിലി സ്കിന്നിന് ഹൈഡ്രേഷൻ്റെ ആവശ്യമുള്ളൂ. ഒരു ഒരു സ്കിന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, നല്ല സ്കിൻ എന്ന് പറഞ്ഞാൽ ഓയിലും വാട്ടറും കൂടെ ചേരുന്നതാണ്. അപ്പം ഇവിടെ ഇപ്പം ഓയിലി സ്കിന്നിന് ഓയിലിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, ഓൾറെഡി അവരുടെ മുഖം ഫുൾ ഓയിലാണല്ലേ, എന്തിനാണ് ഇനി അവർക്ക് ഓയിലിൻ്റെ ആവശ്യമില്ല? ഓയിലിൻ്റെ വേറൊരു പേരാണ് നമ്മൾ ഒരു ടേം ആയിട്ട് പറയുന്നതാണ് നറിഷ്മെന്റ് എന്ന് പറയും. നറിഷ്മെന്റ് എന്ന് വെച്ചാൽ ഓയിൽ, ഓയിലിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഹൈഡ്രേഷൻ, വാട്ടറിന് പകരം നമുക്ക് ഹൈഡ്രേഷൻ എന്ന് പറയാം. ഹൈഡ്രേഷൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. അപ്പോൾ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് പറയും ഈ ഓയിലി സ്കിൻകാർക്ക്. പക്ഷെ ആവശ്യമുണ്ട്. ഹൈഡ്രേഷൻ അവർക്ക് കിട്ടുന്നില്ല, അവർക്ക് എണ്ണ മാത്രമേ ഉള്ളൂ, വെള്ളമില്ല. അപ്പോൾ വെള്ളം കൊടുക്കണം. അപ്പോൾ വെള്ളം കൊടുക്കാനായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഓയിലി സ്കിന്നുകാർക്ക് പറ്റുന്ന മോയ്സ്ചറൈസേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പോയി കാണുക, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ആവും.
പിന്നെ ലൈറ്റ് മോയ്സ്ചറൈസേഴ്സ്, അതാർക്കായിരിക്കും? നോൺ കോമിഡോജനിക് തന്നെയാണ് ലൈറ്റ് മോയ്സ്ചറൈസേഴ്സ്, പക്ഷെ കുറച്ച് നറിഷ്മെന്റ് കയറുന്നുണ്ട്, കുറച്ച് ഓയിൽ വരുന്നുണ്ട് ഇതിനകത്ത്, ഹൈഡ്രേഷൻ ഉണ്ട്, കുറച്ച് ഓയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് നോർമൽ സ്കിന്ന് അല്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിന്ന്, ഓയിലി സ്കിന്നിനും യൂസ് ചെയ്യാം. പക്ഷെ അവർ എ സിയിലൊക്കെ ഇരിക്കുവാണെങ്കിൽ, ഇപ്പം എ സിയിലൊക്കെ ഇരിക്കുവാണ്, ഇച്ചിരൂടെ കൂടുതൽ ഹൈഡ്രേഷൻ അവർക്ക് ആവശ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഓയിലി സ്കിൻകാർക്ക് എന്തുപയോഗിക്കാം? ജെൽ സോറി ലൈറ്റ് മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കാം, ലോഷൻ കൺസിസ്റ്റൻസിയിലുള്ളത് ഉപയോഗിക്കാം. പക്ഷെ അവർക്ക് ഏറ്റവും നല്ലത് ജെല്ല് തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പ്രോഡക്റ്റ് ഡീറ്റെയിൽസും ആ വീഡിയോയിലുണ്ട്, നിങ്ങൾ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതിൽ അഫോർഡബിൾ ഓപ്ഷനും ഹൈ എൻഡ് ബ്രാൻഡ്സും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ഏതൊക്കെയാണ് നല്ല പ്രൊഡക്റ്റ്, ഏതൊക്കെയാണ് നിങ്ങൾക്ക് പറ്റുന്ന അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന മോയ്സ്ചറൈസേഴ്സ്, എല്ലാത്തിനെയും പറ്റി അതിനകത്ത് പറയുന്നുണ്ട്. ഇത് തിയറി മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇനി വരുന്ന റിച്ച് മോയ്സ്ചറൈസർ, ഇത് കോമിഡോജനിക് ആണ്, നോൺ കോമിഡോജനിക് അല്ല, സ്ലൈറ്റ്ലി കോമിഡോജനിക് ആണ്. കാരണം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിലാണ് വരുന്നത്. ഡ്രൈ സ്കിന്നിന് നല്ല നറിഷ്മെന്റിന്റെ ആവശ്യമുണ്ട് അല്ലേ? അപ്പം അവർക്ക് എന്താണ് തിക്കായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് വേണം. വെരി ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ ഏരിയാസ് ഓഫ് കോമ്പിനേഷനിൽ തന്നെ ചില ഭാഗം ഡ്രൈ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ആ ആ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കോമ്പിനേഷൻ സ്കിന്നിൽ നമ്മളിങ്ങനെ കോമ്പിനേഷൻ സ്കിൻ എടുക്കുകയാണെങ്കിൽ ഈ ടീ സോൺ ഏരിയ ഓയിലി ആണ്. കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, രണ്ട് മോയ്സ്ചറൈസേഴ്സ് അവർ ഉപയോഗിക്കണം. രണ്ട് സ്കിൻ ടൈപ്പ് ഉള്ളപ്പോൾ രണ്ട് മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളതാണ് നല്ല ഒരു ഐഡിയൽ വേ. അല്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ജെല്ല് ഉപയോഗിക്കാം. അവർ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പ്രോപ്പർ മെത്തേഡിൽ പറയുകയാണെങ്കിൽ ടീ സോൺ ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിലി സ്കിന്നിന് പറ്റുന്ന ജെല്ല് ഇവിടെ ഉപയോഗിക്കുക. ഇവിടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ അപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ ഈ റിച്ച് മോയ്സ്ചറൈസർ ഉപയോഗിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ പാച്ചി പാച്ചി ആയിട്ട് ഇരിക്കും. അപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ നിങ്ങൾ ബ്രൈഡിനെ ഒരുക്കുവാണെങ്കിൽ കമ്പൽസറി ആയിട്ട് രണ്ട് മോയ്സ്ചറൈസേഴ്സ് വേണം കേട്ടോ. നിങ്ങൾ ഡ്രൈ ഏരിയ ആണെങ്കിൽ അവിടെ റിച്ച് കൊടുക്കുക, ടീ സോൺ ഏരിയ ഓയിലി ആകുമ്പോൾ അവിടെ ജെല്ല് കൊടുക്കുക. തിരിച്ചു വരികയാണെങ്കിൽ അങ്ങനെയും കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം നോർമൽ ആണ്, നിങ്ങൾ സ്കിൻ ഐഡന്റിഫൈ ചെയ്തിട്ട് ടീ സോൺ മാത്രമേ ഉള്ളൂ ഓയിലെങ്കിൽ അവിടെ മാത്രം ജെല്ല് കൊടുക്കുക, ബാക്കി നോർമൽ ആണെങ്കിൽ ലോഷൻ കൊടുത്താൽ മതി. അപ്പം അങ്ങനെ നോക്കി നിങ്ങൾ ചെയ്യുക. അപ്പം ഇപ്പം മനസ്സിലായില്ല എങ്ങനെയാണ് മാറ്റിയും തിരിച്ചൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. റിച്ചും ലൈറ്റും അതുപോലെ തന്നെ ജെൽ ടൈപ്പ് മോയ്സ്ചറൈസേഴ്സ് മൂന്നെണ്ണം കരുതി വെക്കുക. ഇതിൽ ഏറ്റവും അഫോർഡബിൾ എല്ലാത്തിൻ്റെയും സിമ്പിളാണ്, നിങ്ങൾ സിമ്പിൾ മേടിച്ചാലും മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള നല്ല പ്രൊഡക്ട്സും എല്ലാം ആ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഡബിൾ ക്ലെൻസിങ് ആണ്. പക്ഷേ ഡബിൾ ക്ലെൻസിങ്ങും കൂടെ ഒക്കെ എടുത്താൽ ഇനിയും ഒത്തിരി ടൈം ആകും തോന്നുന്നു, നിങ്ങൾക്ക് ബോറാകും. അതുകൊണ്ട് ഞാൻ ഇനി സ്കിന്നിൻ്റെ ഫംഗ്ഷൻ, നമ്മൾ സ്കിന്നിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. സ്കിന്നിൻ്റെ ഫംഗ്ഷൻ, ഇത് മേക്കപ്പ് ഉപയോഗിച്ചാൽ സ്കിൻ ഡാമേജ് ആകുമോ, ഡാമേജ് ആകാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനത്തെ ലെയേഴ്സ് ഓഫ് സ്കിന്ന്, അതൊക്കെയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നെക്സ്റ്റ് ക്ലാസ്സിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു, എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ട്, എന്തെങ്കിലും അല്ലെങ്കിൽ മനസ്സിലായില്ല, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. അപ്പോൾ ഈ സീരീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.